വിശ്വവക്കലിംഗ മഹാസമസ്ത മഠം സന്യാസി കുമാര ചന്ദ്രശേഖര സ്വാമിക്കെതിരെ കേസ്. കേസ് വെറുതെ എടുത്തതല്ല, സ്വാമിയുടെ ഒരു കുഞ്ഞു മോഹം, ഒരു പൊടിമോഹം, ഒരു പൊടി സ്വപ്നം. അതൊരു പൊടി സ്വപ്നം മാത്രമല്ല, ഒരു കുന്നോളം സ്വപ്നം കണ്ട ഒരുപാട് മനുഷ്യരുടെ, വിദ്വേഷികളുടെ, വിവരം കെട്ടവന്മാരുടെ ഒക്കെ ഹൃദയത്തിൽ നിറയുന്ന ആ സ്വപ്നമാണ് സ്വാമിയുടെ മധുരവചനമായി ഇങ്ങനെ തേൻതുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നത് പോലെ നാവിൽ നിന്ന് കുക്കൂ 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 എന്ന് ഞാൻ ഇറ്റിറ്റ് വീണത്. അത് വേറൊന്നുമല്ല, മുസ്ലിങ്ങൾക്ക് വോട്ടവകാശമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കണം. സ്വാമി കൂസ്വാമി, അങ്ങനെ അങ്ങ് ചിന്തിച്ചു പോകുന്നതിൽ തെറ്റില്ല. കാരണം അങ്ങ് ഭൂജാതനാകാൻ കാരണമായവരുടെ, അല്ലെങ്കിൽ അവർക്ക് കാരണമായവരുടെ ഭൂമിയാണല്ലോ ഭാരതത്തിൻ്റെ മണ്ണ്. അപ്പോൾ അങ്ങ് അങ്ങനെ ചിന്തിക്കുന്നതിന് ഒരു കുറ്റവും പറയാനാകില്ല. ലോക സമസ്ത സുഖിനോ ഭവന്തു. കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ഹിറ്റ് വാചകങ്ങളിലൊന്നാണ് വൊക്കലിംഗ സമുദായത്തിലെ ഏതോ സ്വാമിയുടെ കുക്കു കുക്കു കു കുമാര ചന്ദ്രശേഖര സ്വാമി എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുക്കുടഹാ കൂജന്തി പൂവങ്കോഴി കൂവുന്നു എന്നൊക്കെ പണ്ട് ഞങ്ങളുടെ അടുത്തുള്ള സംസ്കൃത സ്കൂളിൽ പഠിക്കുന്ന ചില മുതിർന്ന ഇക്കാമാർ ഉറക്കെ വീടിൻ്റെ തിണ്ണയിലിരുന്ന് സന്ധ്യയ്ക്ക് പഠിക്കുന്ന സംസ്കൃതം മനനം ചെയ്യുന്നതിനെ, മനഃപ്പാഠമാക്കുന്നതിനെ കേട്ടിട്ടുണ്ട്. ഏതായാലും അതുപോലെയാണ് നമ്മുടെ കുക്കു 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 സ്വാമി പറഞ്ഞത്. സ്വാമിയുടെ ആഗ്രഹം ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വോട്ടവകാശമില്ലാതാക്കുന്ന ഒരു ഇന്ത്യ വരണം. ആരുടെയൊക്കെയോ പുസ്തകത്തിൽ അങ്ങനെ ഇന്ത്യയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ആ ഇന്ത്യയിലേക്കാണ് നമ്മൾ പോകുന്നതെന്നും ആനന്ദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇദ്ദേഹത്തിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആനന്ദിക്കാം. കാരണം എന്താണ്? വേറെ കുടുംബവും ഗോത്രവും അങ്ങനെയൊന്നും പിന്തുടർച്ചക്കാരും ഒന്നും ഉണ്ടാവില്ല. സന്തോഷമായി ഒരു സ്ഥലത്ത് കഴിയുന്നു. ആറര അടിക്കാൻ സമയം കഴിഞ്ഞു, ആറര അടിച്ചും കഴിഞ്ഞു. ഇനി ആറേ മുക്കാലോ ഏഴോ ആകാൻ ഇച്ചിരി സമയമേ ഉള്ളൂ. ആ സമയത്തിനിടയിൽ ഒക്കുന്നത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജീവിച്ചു പോവുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സാധാരണ പറയില്ലേ, ജാത്യാഗുണം തൂത്താ മാറുവോ എന്ന് ചോദിക്കുന്നത് പോലെ ഏത് വസ്ത്രം ആരെവിടെ ധരിച്ചാലും ആ ഉള്ളിൽ കിടക്കുന്ന സാധനം അതുപോലെ തന്നെ കിടക്കും. അത് ചില സന്ദർഭങ്ങളിൽ പുറത്തു വരും. പിന്നെ സ്വാമി ഇങ്ങനെ പറഞ്ഞതിൽ തെറ്റൊന്നും പറയാനൊക്കത്തില്ല. അതിൻ്റെ കാരണം ഞാനതാ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഈ പറയുന്ന സ്വാമിക്ക് കാരണമായ മഹാന്മാരോ അവർക്ക് കാരണമായ മഹാന്മാർക്കോ ഒക്കെ സ്ത്രീധനം കിട്ടിയതും അവർ സമ്പാദിച്ചതും കടലളന്നെടുത്ത് മണ്ണടിച്ചിട്ട് പൊക്കി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതുമൊക്കെ ആവുമ്പോൾ അതിലെ മോനോ കൊച്ചുമോനോ കൊച്ചു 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 ചെറുമോനോ ഒക്കെ ആയ സ്വാമിജി അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സ്വാമിജി സുഖം ഭവന്തു, സുഖമേ ഭവന്തു. പിന്നെ കർണാടക ആയതുകൊണ്ട് കേസെടുത്തിട്ടുണ്ട്. കേരളത്തിലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സ്വാമിക്ക് സന്തോഷമായി ഇത് പറഞ്ഞ് ജീവിക്കാമായിരുന്നു. <laughs>